ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ലാ മൊസ്കിറ്റിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റീജിയനിലാണ്. പിന്നെ ജെറുസലാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു ഗ്രാമത്തിലാണ് ഉള്ളത്. ഹൊണ്ടുറാസ് എന്ന് പറഞ്ഞ രാജ്യത്തിൽ സെൻട്രൽ അമേരിക്കയിലാണുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ മോർണിംഗ് ആയിട്ടുണ്ട്. മോർണിംഗ് ഒരു 4:45 ആയിട്ടുണ്ട്. സോ ഞാനിവിടുന്ന് ഇറങ്ങിയിട്ട് ബോട്ടിൽ പോവാണ്. ഇവിടുന്ന് ഞാൻ കരയിലേക്ക് പോവാണ് കേട്ടോ. അടുത്ത വണ്ടികളൊക്കെ പാസ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവാണ്. സോ ഇവിടെ ഈ ഒരു ടൈമിൽ എനിക്ക് തോന്നുന്നു ഒരു 4:30 ആകുമ്പോഴാണ് ഇവിടുത്തെ സൺറൈസ് കേട്ടോ. ഇവിടുത്തെ സൺറൈസ് നോക്കിയേ, ഇപ്പൊ സമയം എന്തായെന്ന് അറിയോ? ഒരു 4:55 ഉള്ളത്. ഇത് നാട്ടിലെ സമയമാണ് കേട്ടോ കാണുന്നത്. നാട്ടിലെ സമയം എത്രയാ നോക്കിയേ, 4:26-ഉം ഇവിടുത്തെ സമയം 4:56 ആണ് കേട്ടോ. ഇവിടെ ഇത്രയും നേരത്തെ തന്നെ ലേറ്റ് ഒക്കെ വരും. അതുകൊണ്ടാണ് ഇവിടെ എല്ലാവരും നേരത്തെ പോകുന്നത്. എനിക്ക് ഈ ടൈമിലാണ് ബോട്ടുള്ളത് കേട്ടോ. സോ ഞാനിപ്പോൾ റെഡി ആയിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. റെഡി ആവാനൊന്നുമില്ല, ഇറങ്ങാൻ നിൽക്കുവാണ്. ഞാനപ്പോൾ ആ വീടിനോടൊക്കെ ബായ് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരി ആക്ച്വലി നേരത്തെ പോയിട്ടോ, എൻ്റെ ബാഗ് എടുത്തിട്ട് ലേറ്റായെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഞാൻ കിടന്നതിന് ശേഷം പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു 3 മണിക്ക് എണീക്കാൻ. 3 മണിക്ക് എണീക്കില്ല എന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് ഞാൻ 4:30-ക്കാണ് എണീച്ചത് കേട്ടോ. സോ പുള്ളിക്കാരിതാ ഫ്രണ്ടിൽ പൊക്കോണ്ടിരിക്കുന്നുണ്ട് എൻ്റെ ബാഗൊക്കെ എടുത്തിട്ട്. Good morning.
Morning. How are you?
Where are you going? You going with my backpack? Full സെറ്റായിട്ട് പുള്ളിക്കാരി പോവാൻ റെഡിയായ പോലെ പോവാണ് കേട്ടോ, എൻ്റെ ബാഗൊക്കെ ആയിട്ട്. ആളിട്ടേക്കുന്ന ഷൂ കണ്ടില്ലേ? ഇവിടെ എല്ലാവരും ഇങ്ങനത്തെ ഷൂ ആണ് ഇടുക. കാരണം ഈ ഒരു റെയിനി സീസൺ വരുന്ന സമയത്ത് ഫുള്ള് ചെളിയും വെള്ളമായിരിക്കും. അപ്പം അതൊക്കെ കാലിലാവാതിരിക്കാനാണ്. ഇപ്പം എൻ്റെ ഷൂവിൽ തന്നെ മൊത്തം നനഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ശ്രദ്ധിച്ച ഒരു കാര്യമാണ്, ബോട്ടിലൊക്കെ കയറുമ്പോൾ ഒക്കെ വെള്ളമാവും. അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനത്തെ ഷൂ ഇടുന്നത് കേട്ടോ. നല്ല കാര്യമാണ്. കുറച്ചു നേരമായി നമ്മൾ നടക്കുന്നു കേട്ടോ. എവിടെയാ ബോട്ട്? ബോട്ട് കയറിന് ബോറടിക്കും, കുറേ നേരമുണ്ട്. ഒരു 1 അവറൊക്കെ ആണെങ്കിൽ ഓക്കെയാ, പക്ഷെ കുറേ മണിക്കൂറുണ്ട്. ഇങ്ങോട്ട് വന്നപ്പോൾ 3 മണിക്കൂർ എടുത്തു. എല്ലാവിടെയും നിർത്തി നിർത്തിയിട്ടാണ്. ഇവരെങ്ങനെയാണെന്ന് വെച്ചാൽ ഫോൺ വിളിക്കും. അപ്പം ഞാൻ ഈ പുള്ളി ബോട്ട് സെറ്റ് ചെയ്ത് തന്നെ ഇവിടെ ഇവർക്ക് അറിയാൻ പറ്റും ബോട്ട് പോകുന്നത്. വെളുപ്പിന് ഒരു വട്ടോ അല്ല 2 വട്ടമൊക്കെ പോവുള്ളൂ. അപ്പോൾ ഇവർ വിളിച്ചു പറയും ഈ ഗ്രാമത്തിലുള്ളവരൊക്കെ. ആരെങ്കിലും പോകണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് തിരിച്ച് വിളിച്ചിട്ട് പറയണം. അതുപോലെ പുള്ളിക്കാരി ഞാൻ പോകണ്ടെന്ന് തിരിച്ച് വിളിച്ച് പറഞ്ഞു. ഇവിടെയാണ് കേട്ടോ ബോട്ട് വരുന്ന സ്ഥലം. അവർ കണ്ടോ ബാഗൊക്കെ ആയിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. അവരും പോകാനുള്ളതാണ് എന്നെ പോലെ. അവിടെയൊക്കെ ഒരു ബോട്ട് നിർത്തിയിട്ടുണ്ട്. അത് ലോക്കൽ ആൾക്കാരുടെ ബോട്ടും അല്ലായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഓരോ നാട്ടിൽ പോയിട്ട് ഇപ്പം ഞാൻ ഇവിടെ തന്നെ മലമുകളിലുള്ള വില്ലേജിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വെളുപ്പിന് 4 മണിക്കൊരു ബസ് ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ 3 മണിക്കൊരു ബസ് ഉണ്ടാവും. അതുപോലെ ഇവിടെ ഒരു ബോട്ട് ഉണ്ടാവും. അങ്ങനെയാണ്. ഞാൻ എവിടേക്കോ പോയ സമയത്ത് 3 മണി 4 മണിക്കായിരുന്നു ബസ് ഉണ്ടായിരുന്നത്. ഞാൻ ആ 4 മണിക്കൊന്നും എണീക്കാത്തോണ്ടല്ലേ മനസ്സിലായേ, എനിക്കറിയില്ലായിരുന്നല്ലോ 4 മണിക്കൊക്കെ ഇവിടെ സൺറൈസ് ആവുന്നുള്ളത്. ഇപ്പോഴാണ് ആ ഒരു ഐഡിയ കിട്ടി. നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ 6, 6:30 ആകുമ്പോൾ സൺറൈസ് ആണെങ്കിലും ചില സമയത്ത് 5:30, 5 മണി, 6 മണിക്കൊക്കെ, 5:30 6 മണിക്കൊക്കെ ബസ് വരില്ലേ, അതുപോലെ തന്നെ ഇവിടെ. ഓ വെറുതെ അല്ല, ഇവര് കിടന്നുറങ്ങുന്ന എപ്പോഴറിയോ? 6:30-ക്ക്, 7:30 ആ ഒരു ടൈമിലാണ്. ഫുഡ് കഴിക്കുന്നത് 5:30 6. ഞാൻ ഇന്നലെ കഴിച്ച ഫുഡ് ഒരു 6 മണിക്കാണ് കഴിച്ചത്. പക്ഷെ പുള്ളിക്കാരി ഒരു 7:30 ഇപ്പം കിടന്നു. പക്ഷെ ഈ 7:30 ആകുമ്പോൾ എനിക്ക് കിടന്ന ഉറക്കം ശീലമില്ലാത്തതുകൊണ്ട് ചില സമയത്ത് 7:30-ക്ക് ട്രാവലിംഗ് തന്നെ ആയിരിക്കും. അപ്പം ഞാൻ ഒരു 10 മണിയെങ്കിലും ആയാലേ എനിക്ക് ഉറക്കം വരുള്ളൂ. 10 മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയിട്ടുണ്ട് എന്തായാലും. കാരണം 9:30 വരെ ഞാൻ ടൈം നോക്കിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ഉറക്കം മതിയായിട്ടില്ല. അവിടുന്ന് ഇങ്ങോട്ടൊക്കെ ഒരു ബോട്ട് പാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് തിരിച്ചാണ് പോലെ അവിടുന്ന് ഇവിടുന്ന് ഒരുപോലെ വരുന്നുണ്ട്.
Oh,
This one? No no okay.
no.
ഇതുണ്ടല്ലോ കൊറേ പേര് ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ട് Life jacket ഒന്നും ഇവര് ഇടാറില്ലല്ലോ.
Adiós, primo.
പിന്നെ ഇപ്പൊ എന്താ ലൈഫ് ജാക്കറ്റ് ഇട്ടേ? They give life jacket? They give life jacket also?
No.
Usually they don't give life jacket.
The brutal.
ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ ബോട്ട് പോകുന്നതെന്ന് തോന്നുന്നു. നോക്കിയേ, ഇവിടെ എന്തേ കുറെ ആൾക്കാരെ കാണാം. തണുപ്പായോണ്ട് തന്നെ എല്ലാരും പുതച്ച് കെട്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. എനിക്കറിയാം രാവിലെ നല്ല തണുപ്പുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കട്ടിയുള്ള ഡ്രസ്സാണ്. കട്ടിന്ന് പറഞ്ഞാൽ ഈ ടൈപ്പ് ഡ്രസ്സാണ് ഇട്ടേരുന്നത്. ഇതിന് കട്ടിയൊന്നുമില്ല, പക്ഷെ ഒരു ചൂട് പോലെ ഫീൽ ചെയ്യും ഇതിന്റെ ഒരു മെറ്റീരിയൽ. അവിടെ എത്തിയതിനു ശേഷം മാറ്റണം. ഇവിടുത്തെ കൊതുകൊക്കെ എന്ത് കടിയാ കടിക്കുന്നതെന്നറിയോ? ആ ചത്തു പോന്ന്. ഓടി പിടിച്ച് ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പൊ ബോട്ട് വരുന്നില്ല കേട്ടാ. ഉറക്കന്റെ കണ്ണിൽ ഇങ്ങനെ വരുന്നു. ഇപ്പൊ ഒരു അരമണിക്കൂറായി ഇവിടെ നിക്കുന്നേ. ഇപ്പൊ സമയം 5:25 ആയിട്ടുണ്ട്. Okay, bye bye.
<laughs>
Okay, thank you so much, bye.
You welcome.
Yeah,
Ajá, ¿y usted qué?
ഞാൻ എന്താ ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടോ.
¿Para dónde va sin mí?
എവിടെയായിരുന്നു എവിടെയായിരുന്നു എന്നാ ചോദിക്കുന്നത് കേട്ടാ.
Que se va a salir, lléveme al menos.
കാരണം കുറെ നേരമായിട്ട് നമ്മളോട് വെയിറ്റ് ചെയ്യണം. ഇപ്പോഴാണ് അവർ വന്നത്. ഞാൻ കേറട്ടെ കേട്ടാ. Okay, bye bye. Show
Mira, Clifford, va a venir mañana.
എന്തൊക്കെയോ അവരോട് സംസാരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സ്നേഹമായിരുന്നു എൻ്റെ അടുത്ത്. എനിക്ക് അങ്ങോട്ടും അതെ ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. അവിടുന്ന് പോകുമ്പോ തന്നെ മനസ്സിലൊരു ബുദ്ധിമുട്ടാ. ബൈ. അങ്ങനെ ദാ ബോട്ടിൽ കേറിയിട്ടുണ്ട്. ഇനി ഇത് തന്നെയാണ് ഇരുന്നിരുന്ന് പോവാനുള്ളത്.
ഇതാ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ ഭയങ്കര വലുതായിട്ടുണ്ട്. ആ സൈഡിലൊക്കെ മാംഗ്രൂവ് ഫോറസ്റ്റ് ആണ് കേട്ടോ. കാരണം വന്ന വഴിയിലൂടെ തന്നെയാന്ന് തോന്നുന്നു പോകുന്നത് കേട്ടോ. ഇതൊക്കെ ആൾക്കാർ വരുന്ന ഡോഗിനൊക്കെ ആയിട്ടാണ് കേട്ടോ. കുഞ്ഞു ഡോഗാണ്, നോക്ക്. അതാ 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 അതാ. എപ്പോഴും ഞാൻ ഇന്നലെ ബോട്ടിലൊക്കെ ഒരുപാട് ഡോഗ്സിനായിട്ട് പോകുന്നുണ്ട് കേട്ടാ. ഇവര് ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോ അവര് വീട്ടിലെ ഒരു അംഗത്തെ പോലെ തന്നെയാണ് അതിനെ കൊണ്ടുപോകുന്നത്. അയ്യോ, അതിനെടുത്തിട്ട് ചെറുതാണ്. ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, പക്ഷെ വേറെ സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. ഞാന് ഇവിടെ എല്ലാരും കൂടെ ഓടി വരികയാണ് കേട്ടോ, ഇവിടെ വണ്ടിയിൽ പോവാൻ വേണ്ടിട്ട്. അതാണ് ടാസ്ക്. അയ്യോ, കണ്ടോ, ഓരോ സ്ഥലത്തേക്ക് പോകാനുള്ളവരുടെ വണ്ടി ഇതാക്കാൻ വേണ്ടി വന്നേക്കാണേ. ഇത് ലാസ്റ്റ് സ്റ്റോപ്പാണ് കേട്ടോ. അശ്ശോ, ആ സ്ഥലമായിരുന്നെങ്കിൽ എനിക്ക് വഴി അറിയായിരുന്നു. ഇതിപ്പോ ഏതാ സ്ഥലം എന്ന് ആലോചിക്കുന്നു. ഞാനിവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പലാസിയോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഞാനിപ്പോ ഇറങ്ങിയിട്ടുള്ളത്. ആക്ച്വലി ലാസ്റ്റ് ഞാൻ വന്ന സമയത്ത് കുറച്ചും കൂടെ മുന്നിലേക്കായിരുന്നു. ഇവിടുന്നാണെങ്കിൽ പിന്നെയും ഞാൻ കുറെ ദൂരം മുന്നിലേക്ക് പോകണം കേട്ടോ. അപ്പൊ ഞാൻ അവിടുന്ന് ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാരും കൂടെ വന്ന് അറ്റാക്കായിരുന്നു കേട്ടോ. അവർക്ക് ഒരുപാട് പൈസ കിട്ടും ഇവിടുന്ന് പോകുമ്പോ, ടാക്സി പോലെ എടുത്തിട്ട്. അതുകൊണ്ടാണ് അവർ അറ്റാക്ക് ചെയ്തത്. എനിക്ക് എന്തായാലും സ്ലീപ്പിംഗ് ബാഗ് വരാൻ അവിടുന്ന് കൊറിയർ അയച്ചിട്ട് ഇതുവരെ എത്തിയിട്ടില്ല. അത് അവിടെ ടൈം എടുക്കും. എനിക്ക് പോയിട്ട് വലിയ ധൃതിയൊന്നുമില്ല. അവിടെ എത്തി നിൽക്കുന്നേക്കാൾ നല്ലത് ഇവിടുത്തെ വില്ലേജൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് പോകുന്നതാ. സോ ആദ്യം എനിക്ക് എൻ്റെ ഫോൺ ചാർജ് ചെയ്യണം എവിടുന്നെങ്കിലും. കാരണം മറ്റേ സ്ഥലത്ത് ചാർജ് ചെയ്യാനാകെ കുറച്ച് സ്ഥലത്തേ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് ചാർജൊന്നുമില്ല. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇവിടെ കറണ്ടൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. എത്ര സുന്ദരമായ റോഡുകൾ നോക്കിയേ. മഴയെല്ലാം പെയ്ത് അതിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ച പോലെ ഉണ്ട് കേട്ടോ. അടിപൊളി. ഇത് വഴി കൂടെ വേണം പോകാനായിട്ട്. കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് പോകാനുണ്ട് കേട്ടോ. ചാർജ് ചെയ്യാൻ ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ ഒന്നും ഇലക്ട്രിസിറ്റി ഇല്ല, കുറച്ചുകൂടെ അങ്ങോട്ട് നടന്നു പോയി കഴിയുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചാർജ് ചെയ്യാൻ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ അവിടെ ചാർജ് ചെയ്യണം. ഇപ്പം സമയം 7 മണിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് വിശക്കുന്നുണ്ട്. ഇവിടുത്തെ ആൾക്കാരൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വീടുകളുടെ മുന്നിൽ കൂടെ പോകുമ്പോൾ അവരൊക്കെ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ നേരത്തെ എണീക്കുന്നതുകൊണ്ട് തന്നെ നേരത്തെ ഭക്ഷണം കഴിക്കും, രാവിലത്തെ ഫുഡ്. ഞാനും നേരത്തെ എണീച്ചതുകൊണ്ട് എനിക്ക് വിശക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഫുഡ് കിട്ടുമോ നോക്കണം. എനിക്കറിയില്ല ഇവിടെ റെസ്റ്റോറൻറ്റ്സ് ഹോട്ടലൊക്കെ ഉണ്ടോ, എന്താ അവസ്ഥ എന്ന്. എല്ലാവിടെയും മഴ പെയ്തുകൊണ്ട് ചെളിയും വെള്ളമാണ്. ഇവിടെ ചോദിച്ചോക്കാം ജസ്റ്റ് ചാർജ് ചെയ്യാൻ അതുണ്ടോ എന്നുള്ളത് കേട്ടാ. ചാൻസ് ഇല്ല, എന്നാലും ജസ്റ്റ് ചോദിക്കാം. മഴയും കുളവും സൂപ്പർ റോഡും.
ഇവിടെ വില്ലേജ് ഒന്നും അങ്ങനെ കാണുന്നില്ല കേട്ടോ. ഇപ്പം ആകെ ഒന്ന് രണ്ട് വീടുകൾ കണ്ട്. ഔ, ഇത് കൂടെ ഞാൻ എങ്ങനെ വരുന്നു? ഇവിടെ എല്ലാവരും എന്തിനാണ് ഇങ്ങനത്തെ ഷൂ ഇടുന്നതെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. എൻ്റെ പോലത്തെ ഷൂ ഇട്ട് കഴിഞ്ഞാൽ മൂഞ്ചി ഇത് കൂടെ പോകുന്നത്. നല്ല മഴ പെയ്തു കേട്ടോ. അതുവഴി എങ്ങനെ പോകുന്ന അറിയില്ല. ഏതെങ്കിലും വണ്ടി വരികയാണെങ്കിൽ എന്നെ അപ്പുറത്ത് ചാടിക്കുമോ എന്ന് ചോദിക്കാം. വെയിറ്റ് ചെയ്യാം. വണ്ടി വരാനും ചാൻസ് ഒന്നുമില്ല. എന്നാലും എൻ്റെ കയ്യിൽ ഒരു ടാർപ്പായ പോലൊരു ഷീറ്റ് ഉണ്ട്, അതിട്ടിട്ട് കവർ ചെയ്ത് നിൽക്കട്ടെ. മഴയെന്നെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ കിട്ടുമല്ലോ. അവിടുന്ന് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നപ്പോൾ ഇവിടെ ഒരു ബിൽഡിങ് കണ്ടിട്ടോ. ഞാനപ്പോൾ ആ ബിൽഡിങ്ങിൽ മഴ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. ചെറിയൊരു വീട് പോലത്തെ ഒരു ഇത് കേട്ടാ. ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഉള്ളിൽ. ഇതാ ഇവിടെ ഒരാളുണ്ട്. ഒലാ. ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ താമസിക്കുന്ന ആളാണോ? എന്താ അവസ്ഥ? ഓ, ഇത് പഴയ എന്തോ ഒരു കെട്ടിടാണ് കേട്ടോ. താമസം ഉണ്ടെന്ന് തോന്നുന്നില്ല. പൊടിമണം ഉണ്ട് നല്ല രീതിയിൽ. അങ്ങനത്തെ എന്തോ ഒരു ഇതിലാ. ആളിവിടെ കിടക്കുമായിരുന്നേ. എന്നെ കണ്ടപ്പോ എണീച്ച് നിന്നവിടെ കുഴിയാനുണ്ടോ? നമുക്ക് കുഴിയാനേന്റെ കുഴിയല്ലേ ഇത്? മഴ പെയ്തിട്ടിനി നടക്കാനും പാട്. എന്ത് കഷ്ടാ നോക്ക്. ശരിക്കും പറഞ്ഞാ അവിടുത്തെ ആ സ്ഥലത്ത് പിന്നെയും ബെറ്റർ ആയിരുന്നു. സെയിം പൈസ തന്നെ മേടിച്ച് 1000 ഇന്ത്യൻ റുപ്യ ആയത് 300 ഇതായിട്ടായത്. പക്ഷെ എന്നാലും അവര് കൊണ്ടുവന്ന സ്ഥലം വേറെ ആയി പോയിട്ടുണ്ട്. എനിക്കറിയില്ലായിരുന്നു. പുള്ളിക്കാരോട് ഞാൻ റോഡുള്ള സ്ഥലത്താക്കാനാ പറഞ്ഞത്. ആള് പറയുന്നത് ഇതുവഴി പോവാ, അതുവഴി ചെളിയാണ്ട് നടക്കാൻ പറ്റില്ല എന്നാട്ടാ. ഇതുവഴി വഴിയുണ്ടെന്നാണ് ആള് പറയുന്നത്. ആർക്കറിയാം. ഞാൻ ഇതുവഴി നടക്കുന്നുണ്ട് കേട്ടാ. വഴി തെറ്റി പോവെന്തോ. അവിടെ ഒരു ഡോഗിനെയൊക്കെ കാണുന്നുണ്ട്. അത് കടിക്കാൻ വന്നാ ഞാൻ കുടുങ്ങി. നോക്ക്, ഇതിപ്പോ എങ്ങോട്ടാ ഒരൈഡിയ ഇല്ല കേട്ടാ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഒരു വഴി കാണുന്നുണ്ട്. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ റോട്ടിലെത്തിയിട്ട് എന്താവും? ഷോ ലോസ്റ്റ് ആവും തോന്നുന്നുണ്ട് കേട്ടാ. അതുവഴിയാണെങ്കിൽ ചെളിയായിട്ട് നടക്കാൻ പറ്റില്ല. ഇതുവഴിയാണെങ്കിൽ വഴി തെറ്റിയിട്ട് എവിടെ പോകുന്നറിയില്ല. ഇവിടെ കുറച്ചും കൂടെ വലിയൊരു വഴിയാണ് കേട്ടോ കാണുന്നത്. ഇവിടെ ആരോ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് വഴിയൊക്കെ. അപ്പൊ ഇതുവഴി പോയോക്കാം. അവിടെ ഒരു വീടൊക്കെ കാണുന്നുണ്ട്. ഓലാ ബത്തായ ബത്തായ ആക്കി സി ഗ്രാസിയസ്. ആ, ബത്തായ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇതുവഴി തന്നെയാണ് പോകുന്നത്. ബത്തായ എന്ന് പറഞ്ഞ ടൗണാണ് കേട്ടോ. എന്താ അവർ വെട്ടുന്നത്? ഇതിലൊരു കായൊക്കെ കാണുന്നുണ്ടല്ലോ റോസ് കളറിൽ. തിന്നാനുള്ളതാണോ? തിന്നാനുള്ളതാന്ന് തോന്നുന്നുണ്ട് കേട്ടാ. അതെ, ഉറപ്പില്ല. ഇവിടെ കാണുന്നൊക്കെ കപ്പയുടെ കൃഷിയാണ് കേട്ടോ. നോക്കിയേ, കപ്പയുടെ ചെടിയാണ് ഫുള്ള് കാണാൻ പറ്റുന്നത്. ഞാനിതാ കുറച്ച് റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ടൗണാന്ന് തോന്നുന്നു. ടൗൺ ആയതുകൊണ്ടാണ് ഇവിടെ നല്ല റോഡ്, അല്ലെങ്കിൽ റോഡൊന്നും ഉണ്ടാവില്ല. ഇതൊരു റെസ്റ്റോറൻ്റ്, പക്ഷെ ഇതെല്ലാം അടച്ചിട്ടേക്കുന്നു കേട്ടോ, ഓപ്പൺ അല്ല. ഞാനിത് അവിടെ ഇവരുടെ അടുത്ത് ഫുഡ് എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചപ്പോ ഹാംബ്രേ അവര് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ എവിടെയോ ഹോട്ടലുണ്ട്, റെസ്റ്റോറന്റ് ഉണ്ട് എന്നാട്ടോ പറയുന്നത്. എനിക്കറിയില്ല എവിടെയാന്ന്. ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നടന്ന് ക്ഷീണിച്ച് ഇവിടെ ഒടുക്കത്തെ വെയിലും. ഞാനിനി എപ്പോഴാണാവോ റോഡുള്ള സ്ഥലത്തേക്ക് എത്തുന്നത്? റോഡുള്ള സ്ഥലത്തേക്കൊരു 300 കിലോമീറ്ററോളം ഉണ്ട്, എന്നാലേ അവിടെ എത്തുള്ളൂ. അവരെന്നെ കൊണ്ടുപോയത് അവിടെ ക്ലോസ് ആയിട്ടുള്ള ആ റെസ്റ്റോറൻറ്റിലാട്ടോ. ഇപ്പൊ വേറെ ഉണ്ട് കൊണ്ടിട്ടാണ് അങ്ങോട്ട് കൊണ്ടുവന്നത്. ഓ, എന്റെ ഷോൾഡർ ബാഗ് എന്താ വെയിറ്റ് കൂടിയ പോലെ തോന്നുന്നു കൊറേ ദൂരം നടക്കുമ്പോട്ടാ. ആക്കി ആക്കി കുസാന കാറോ, കുസാന കാറോ. സി, എന്താ ഇവിടെ എന്തോ റെസ്റ്റോറൻ്റാ പറഞ്ഞിട്ടാണ് കേട്ടോ അങ്ങോട്ട് വന്നിട്ടുള്ളത്. നോക്കിയോട്ടെ, ക്ലോസ്ഡ് ആയിട്ടാ പുറത്തുനിന്ന് കാണുന്നേ. അവര് വീണ്ടും എന്നെ കറക്കി കേട്ടോ. അവിടെ ഇല്ല, എനിക്ക് തോന്നിയായിരുന്നു അവിടെ ഉണ്ടാവൂലെന്ന്. പിന്നെ അവര് പറയുമ്പോ പറ്റില്ലാന്ന് പറയാൻ പറ്റില്ല. അങ്ങോട്ട് പോയിട്ട് വീണ്ടും അവിടെ ഇല്ല. ഇനി വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോണ്ട്. അങ്ങോട്ടാന്തോ, ഇവിടെ ഒന്നും ഇല്ലാന്നേ, വെറുതെ കൊണ്ടുപോവാണ്.
¿Dónde va ahora?
Me മദ്രസോള
Ajá.
അഖി ആയ സി കുസാന കുസാന വെഹിക്കുളോ കാറോ സി
Claro, se va.
C
Para acá.
C വെഹിക്കുളോ കാറോ. ഇവർ എൻ്റെ അടുത്ത് എവിടെ ഇരിക്കി എന്തേലും ഫുഡ് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടാണ് ഉള്ളത്. ഇവിടെ ഹോട്ടലും റെസ്റ്റോറൻറ്റും ഒന്നും ഇല്ലാന്ന് അവർക്ക് മനസ്സിലായി. അവരിവിടെ മുട്ടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനപ്പോ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറച്ച് എണ്ണ ഒഴിപ്പിച്ചേക്കാണ് ഞാൻ. മുട്ട ഞാൻ തന്നെ ഉണ്ടാക്കിട്ടാ, എണ്ണ ഒന്നും അധികം ഒഴിക്കാണ്ട്. എന്തോ ഒരു ബ്രെഡ് അവര് തന്നിട്ടുണ്ട്, പിന്നെ ഒരു സോസും തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിക്കട്ടെ. ഇതുണ്ടല്ലോ ഭയങ്കര കട്ടിയാണ്. ഇതെന്ത് വെച്ചിട്ടുണ്ടാക്കിയല്ലോ, ഭയങ്കര വെയിറ്റും കല്ല് പോലെ ഇരിക്കണ സാധനം കേട്ടോ. ഇതെന്താ ഇങ്ങോട്ടോ അമർത്തി കഴിഞ്ഞാൽ അമലൂലേ. കൊറേ നേരം ഞാൻ അവിടെ തന്നെ ഇരുന്നു. ആകെ ഒരു വണ്ടിയാണ് വന്നത്. ആ വണ്ടിയിൽ വന്നപ്പോ അവര് കുറച്ച് കിലോമീറ്ററിന് തന്നെ 500 ഇവിടുത്തെ പൈസയാണ് കേട്ടോ പറഞ്ഞേ. ഇവിടുത്തെ 500 പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ 2000 രൂപയൊക്കെ, 40 കിലോമീറ്റർ പോകാൻ വേണ്ടി 2000 രൂപയൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചു നേരം തന്നെ അവിടെ ഇരുന്നു വണ്ടി വരുമോ നോക്കി. പക്ഷെ വണ്ടിയൊന്നും വരുന്നില്ല. അപ്പൊ പിന്നെ എനിക്ക് ഇപ്പൊ സമയം ഒരു 9:30 ആയിട്ടുണ്ട്. ഒരു മണിക്കൂറോളം ഞാൻ അവിടെ ഇരുന്നു എന്ന് തോന്നുന്നു. സോ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നടക്കാണ് കേട്ടോ. അവരുടെ അടുത്തൊക്കെ ബായ് പറഞ്ഞ് അവര് കള്ളുടിച്ചോണ്ടിരിക്കുവാണ് എല്ലാവരും. കുറേ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപാട് പേര് വന്നു. ഒരു 10-15 പേരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവരുടെ അടുത്ത് ബായ് പറയുന്ന വീഡിയോ ഒന്നും എടുക്കാഞ്ഞേ. ഒരു വലിയ ബിൽഡിങ് എവിടെ കണ്ടാലും അത് പള്ളിയായിരിക്കും കേട്ടോ. ഇത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇംഗ്ലേസിയ കത്തോലിക്ക. ഇത് കത്തോലിക്ക ചേർച്ചാണ് കേട്ടോ. ഇവിടെ അധികം കാത്തലിക് ചേർച്ചാണ് കാണാൻ പറ്റുക. തെങ്ങിലൊക്കെ ഇഷ്ടം പോലെ തേങ്ങയാണ് കേട്ടോ. തേങ്ങയെല്ലാം ഇളനീരായിട്ടാണ് ഉള്ളത്. ഇവിടെ നോക്ക്, എന്തോ പെട്ടിക്കടയൊക്കെയാണ്, ഇപ്പൊ ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പൊ ഇച്ചിരി വെയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവര് അലക്കി ഡ്രസ്സൊക്കെ ഇവിടെ പുറത്തിട്ടേക്കാണ് കേട്ടോ.
ഞാൻ ഇതുവഴി നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടി വന്നു കഴിഞ്ഞാൽ കൈ കാണിക്കാൻ വേണ്ടിട്ട്. പക്ഷെ വണ്ടിയൊന്നും വരാനുള്ളൊരു ചാൻസും ഒന്നും ഞാൻ കാണുന്നില്ല. ഒരു 5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു ചെറിയ അടുത്ത വില്ലേജ് എത്തും. ദാ വെള്ളമുണ്ട്, ബോട്ടുണ്ട്. ശരിക്കും കുറച്ച് നേരം കൂടെ പോകണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവർ ബോട്ടിൽ വേറെ സ്ഥലത്ത് കൊണ്ടുവന്ന് എത്തിച്ച് എനിക്ക് ഇരട്ടിപ്പണിയായി. പോകുന്ന വഴി മൊത്തം ഇങ്ങനെ ചെളിയാണ് കേട്ടോ. ഞാനിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് പോവാണ്, അല്ലെങ്കിൽ താഴെ കിടക്കും. ഇതുവഴി നടക്കണ എന്നെ സമ്മതിക്കണം കേട്ടോ. നോക്കിയേ, ഞാൻ ഇതുവഴിയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഞാൻ ഇങ്ങനെ നോക്കി നോക്കി നടക്കുകയാണ്, ഓരോ അടിയും സൂക്ഷിച്ച്. അയ്യോ, ഇവിടെ സീനാണല്ലോ. അയ്യോ, ഇവിടെ നല്ല സീനാണ്. അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ അപ്പുറത്തൂടെ കിടക്കാം. പക്ഷെ അപ്പുറത്തേക്ക് എങ്ങനെ കിടക്കും? ഇതാണോ ബെറ്റർ വഴി? പണിയാണല്ലോ ഇത്. ഷോ, അയ്യോ, ഞാൻ ഏത് വഴി പോവും? ഇതുവഴി തന്നെ അങ്ങ് പോവാല്ലേ. സൂക്ഷിച്ച് അവിടെ എത്തിക്കഴിഞ്ഞാൽ അപ്പുറം ചാടാം. വീഴുന്നു ലൈവായിട്ട് കാണണമെങ്കിൽ കാണാൻ പറ്റും. ചെളി വിളി ചെളി വിളി. ആഹാ, ഇതാ. ഓ, സെറ്റായി കുറച്ചൊക്കെ. ഓ, എൻ്റെ ഷൂവിൻ്റെ ഒരു കാര്യം. ഹാ, ഇപ്പൊ ഓക്കെ. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ നടക്കാം. ഓ, ഇത് നോക്ക് റോഡിന്റെ അവസ്ഥ. നല്ല നീളമുള്ള റോഡാ. ഇവിടെ നീന്തി കളിക്കാം, അത്രയും സ്ഥലമുണ്ട് കേട്ടാ. നീന്താനുള്ള അത്രയും സ്ഥലമുണ്ട്. ദേ ഈ വഴി കണ്ടാ, ചെളി ചവിട്ടി ചവിട്ടി ഞാൻ നടക്കുക. Kilometres and kilometres and കിലോമീറ്റേഴ്സായി ഞാൻ നടക്കുന്നു. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഞാൻ താഴെ കിടക്കും, അതുകൊണ്ട് കട്ട് ചെയ്യട്ടെ. റോഡ് ഫുള്ള് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഷോ, എന്തൊരു കഷ്ടം. ഒരു വില്ലേജ് പോലും ഇല്ല കേട്ടോ. ഇവിടെ എല്ലാം ഫോണിൽ തന്നെ നോ സർവീസാ. ഹാൻഡിലാണെങ്കിൽ ചാർജും ഇല്ല. ഒരു ഇച്ചിരി പവർ ബാങ്കിൽ ചാർജ് ഉണ്ടായിരുന്നാണ് ഞാൻ കുത്തിയിട്ട് കേട്ടോ. ഫോണും ചിലപ്പോൾ ഓഫാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ വീഡിയോയും എടുക്കാൻ പറ്റില്ല. അതാണ് ടാസ്ക്. നടന്ന് നടന്ന് ഞാനിത് അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടാ. ഓ, വണ്ടികളൊന്നും വരുന്നില്ലേ. ചുറ്റും കാട്, വില്ലേജ് പോലും കാണുന്നില്ല. മാപ്പിൽ നോക്കിയപ്പോൾ അങ്ങ് ദൂരെയൊക്കെയാണ് ഒരു വില്ലേജ് കണ്ടത്. ഊഫ്, വല്ലാത്ത കഷ്ടം തന്നെ കേട്ടോ. ഇപ്പൊ ഒടുക്കത്തെ ചൂടും. എനിക്കാണെ ഉറക്കം വരിക, കണ്ണൊക്കെ വേദന എടുക്കുക. ഹാ, കാറ്റ് വീശുമ്പോ എന്തൊരു സുഖം. ഓ, കടലിന്റെ സൗണ്ട് മാത്രം കേൾക്കുന്നുണ്ട്. കുറച്ച് കിളികളുടെയും പക്ഷികളുടെയും ഒക്കെ സൗണ്ട് കേൾക്കാം. ഏതെങ്കിലും വണ്ടി വന്നാ മതിയായിരുന്നു. ആഹാ, എന്താ രസം എൻ്റെ ഷൂ ഒക്കെ കാണാൻ. ഷൂ ഒക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, ഇത് കൂടെ നടന്നിട്ട്. ദേ ഇതും അതെ, കാലിലൊക്കെ ഡ്രസ്സിലൊക്കെ ചെളിയായിട്ടുണ്ട്. അത് ഞാൻ സൂക്ഷിച്ച് നടന്നിട്ടാണ് ഇങ്ങനെ കേട്ടാ. ഒരു വണ്ടി വന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഇരുന്ന്. ഇനി കുറച്ച് നടന്നിട്ട് അപ്പുറം ഇരിക്കാം. അവിടെ ഒരു വീട്ടിൽ വന്നിട്ട് ചാർജ് ചെയ്യാൻ ഇട്ടേക്കാണ് കേട്ടോ. ആ പുള്ളിക്കാരോട് ചോദിച്ച സമയത്ത് ആള് പറഞ്ഞത് വണ്ടികൾ പോകുന്നുള്ളതാണ്. പക്ഷെ വണ്ടി ഒന്നും വന്നില്ല ഇതുവരെ. കാറോ കാറോ ഞാൻ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഫോണ് കുറച്ചു നേരം ചാർജ് ചെയ്തു. പുള്ളിക്കാരി എൻ്റെ അടുത്ത് പറഞ്ഞ് ഇതുവഴി വരില്ല, കുറച്ച് ദൂരം കൂടെ നടന്നു പോകുന്ന സമയത്ത് അപ്പുറം ഏതോ ഒരു സ്ഥലം എത്തും, അവിടെ എത്തുമ്പോഴേ വണ്ടി കിട്ടുള്ളൂ, ഇതുവഴിയല്ലാന്ന്. ആക്ച്വലി ഞാൻ നടന്നു വരുന്ന വഴിക്ക് ഇടയ്ക്ക് വെച്ച് രണ്ട് റോഡ് കണ്ടായിരുന്നു. ഞാനപ്പോൾ വഴി തെറ്റിന്ന് തോന്നുന്നു. ഇതുവഴി വണ്ടിയൊന്നും വരില്ല, അപ്പോൾ അപ്പുറത്തു കൂടെയാണ് പോകേണ്ടിയിരുന്നത്. മാപ്പിൽ നോക്കിയപ്പോൾ ഇതുവഴിയാണ് ഞാൻ കണ്ടത്. പണിയായി. ഇവിടെ ഓരോ വീടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുന്നിൽ നോക്ക്, തെച്ചിപ്പൂ ഇങ്ങനെ നിറയെ നിൽക്കുന്നത്, അത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ആ ഒരു പുറം അതിനെ കാണാൻ അടിപൊളിയായിട്ടുണ്ട്. എനിക്കിതൊരു ബൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, കുറച്ച് ദൂരം കാണുള്ളൂ. ഗ്രാസിയാസ്. പുഴയാണോ റോഡാണോ എന്ന് തിരിച്ചറിയുന്നില്ല, അങ്ങനത്തെ ഒരു വഴിയിലൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഗ്രീനറിയാണ് അവിടെയൊക്കെ കാണുന്നത്. തരിശു ഭൂമിയായിട്ട് കിടക്കുവാണ്. ചില സ്ഥലത്തൊക്കെ കൃഷി കാണുന്നുണ്ട്, ചില സ്ഥലത്തൊന്നും കൃഷിയില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇതിൽ പൊക്കോണ്ടിരിക്കുകയാണേ. എന്താ രസമാ അത് പോകുന്ന കാണാൻ, അടിപൊളി. നോക്കിക്കേ, കണ്ടോ, അത് കൂടെ ആ ചെളി കൂടെയാണ് ഇത് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടാ. ഫുൾ അഡ്വഞ്ചർ തന്നെ. ഇവിടെ ആകെ കുറച്ച് റോഡ് നല്ലതുണ്ട് എവിടെ ഹൈവേയിൽ മാത്രം, അല്ലാണ്ട് ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. ഈ ബൈക്ക് അത്യാവശ്യം നല്ലപോലെ വെള്ളത്തിൽ കൂടെ ഒക്കെ പോവാൻ പറ്റുന്നുണ്ട്. അയ്യോ, നോക്കി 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 സീനാട്ടോ, മൊത്തം വഴിയിൽ വെള്ളമാണ്. വെള്ളം എന്ന് പറഞ്ഞാ വെള്ളം, അത്രക്ക് സീനാ. കണ്ടില്ലേ, പുഴ പുഴയാണ്, റോഡിലൊക്കെ പുഴ പോലെയാണ് കിടക്കുന്നത്. പുഴ പുഴയിലൂടെ നടന്നു പോയി അല്ലേ. ആളതുവഴി പോയിട്ടോ. ഗ്രാസിയാസ്, ബൈ ബൈ. ദേ എനിക്കിനി ഇതുവഴി വേണം പോവാനായിട്ട്. ദേ ഒരു പശുവിനെ മാത്രം ഇവര് വിട്ടുപോയിട്ടോ കൊണ്ടുപോവാൻ. നോക്കിയേ, ഒരെണ്ണം അതാണ് കരഞ്ഞോണ്ടിരിക്കുന്നത്. ദേ എല്ലാരും അങ്ങോട്ട് പോയി, ഇവര് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. നോക്കിയേ, കണ്ടാ സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ റോഡിനൊക്കെ കുറച്ച് നീളം വന്ന പോലെ ഉണ്ട് കേട്ടാ, വലിപ്പം വെച്ച പോലെ ഉണ്ട്. എവിടെ നോക്കിയാലും കുറെ പശുവിനെയും കുതിരേനെയും കാണാം. അതന്നെ ഉള്ളൂ. കുറച്ചു നേരം റെസ്റ്റ് എടുക്കാം, റെസ്റ്റ് എടുത്തിട്ട് പോവാ. അങ്ങ് ദൂരേന്ന് ഇങ്ങോട്ടൊരു വണ്ടി വരുന്നുണ്ട്, പക്ഷെ എനിക്ക് അങ്ങോട്ടാ പോണ്ടേ. ഇവിടെ ദാ കുതിരയില് വെള്ളോ എന്തൊക്കെയോ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. നോക്കിയേ. Hola.
Hola, ¿qué hay?
Sí.
Sacando foto.
Poquito español.
Ah, ¿y dónde vas?
Sí.
Bonito Oriental.
Ah.
Sí.
¿De dónde venís?
Oh, ¿a dónde? ¿Agua? ¿Agua?
No, es suero. Suero.
Suero.
Suero de queso que saca de leche, vaca.
¿Gasoline?
Sí.
Gasoline.
Ajá.
Petrol.
Sí.
Sí.
Suero para, no, ordeñar vaca, vaca.
Oh, okay.
Vaca, cacho, sí.
Leche.
Ah, leche, leche,
Leche, leche, leche.
Sí.
Sí,
Vaca bonito.
Explorar. Explorar, aquí explorar.
Ah.
Solo explorar.
Ahí no hablas bien el español, va.
A poquito.
Poquito.
Sí.
¿Y de dónde venís?
Aquí, aquí.
¿De dónde venís?
¿Mm?
¿De dónde venís?
India, la India.
¿Dónde es eso? Otro país.
La India, la India.
Ah.
Sí.
¿Estás casada?
¿Ah?
¿Ya estás casada?
Ah, casada. Sí.
No, no estás casada.
Casada, sí.
<laughs>
Sí, my face. <laughs> Casada.
Ah.
Sí. Aquí, restaurante, ¿no? Restaurante. Comida.
Ah, comida.
Hambre.
Más adelante. Fresco venden ahí. Fresco, jugo.
Fresco.
Jugo. Trucha ahí.
Ah, sí. Aquí, carro. Vehículo. Vehículo.
Ya va a pasar para acá.
Sí.
Sí.
Sí. Ok, gracias.
Vaya.
Sí, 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 bye. Adios.
Adiós.
Sí, sí. ഞാനിത് ആ ഒരു ബൈക്കിൽ ഇവിടെ ഇരിയോണ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ, ഒരുപാട് ദൂരമൊന്നും ഉണ്ടായില്ല. പക്ഷെ എൻ്റെ നടു ഒടിഞ്ഞിട്ടാ, ഒടുക്കത്തെ വേദനയായിരുന്നു. ചാടി ചാടി ബൈക്കിൽ പുള്ളി ഇങ്ങനെ ചാടിച്ച് ചാടിച്ച് ഓടിക്കുന്നല്ല, ഇവിടെ അങ്ങനെയാണ് റോഡ്. ബൈക്കിലിരിക്കുന്ന ഭയങ്കര ടാസ്ക്കാ. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വന്നാണ് കേട്ടോ. ഇവിടെ ഭയങ്കര റേറ്റ് ആണ് കേട്ടോ എല്ലാത്തിനും. നോക്ക്, ഞാൻ ഫിഷ് ഫ്രൈ ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന് ഫിഷ് ഫ്രൈ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഫിഷ് ഫ്രൈ മാത്രം 150 കേട്ടോ പറഞ്ഞത്. ഇവിടുത്തെ 150 ആണേ. ഇവിടുത്തെ 150 എന്ന് പറയുന്ന സമയത്ത് നമ്മളെ നാട്ടിൽ 500 രൂപ. 500 രൂപയ്ക്ക് ആകെ സാധാ ഫിഷ് ഫ്രൈ മാത്രം. ഇവിടെ ബ്രോസ്റ്റഡ് ചിക്കൻ പോലെയാണ് കേട്ടോ ഇവര് മീൻ പൊരിച്ചിരിക്കുന്നത്. നോക്കിയേ, കണ്ടോ, പൊടിയിലൊക്കെ മുക്കിയിട്ടാണ് പൊരിച്ചിട്ടുള്ളത്. ഫുഡ് കഴിച്ച് ഞാനിതാ ഈ ഒരു ബൈക്കിൽ ലിഫ്റ്റ് അടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. ആള് കുറച്ച് ദൂരമുള്ളൂ. ഇവിടെ പിന്നെയും കുറച്ചൊക്കെ വണ്ടികൾ പോകുന്ന റോഡാണ് കേട്ടോ. ഫ്രണ്ടിലൊക്കെ റോഡ് വണ്ടി പോകുന്ന കാണുന്നുണ്ട്. നല്ല പൊടി അടിക്കുന്നുണ്ടേ. ആളിത് അവിടെ എന്നെ ഒരു സ്ഥലത്താക്കിയിട്ടുണ്ട് കേട്ടോ. ആള് ഈ ഒരു റോഡിലൂടെ പോവാണ്.
ഈ റൂട്ടിലൂടെ പോകണമെന്നുണ്ട്, ആ റൂട്ടിലൂടെ ആണല്ലോ പോണേ. അതെന്താ ആ റൂട്ടിലൂടെ പോണേ? പക്ഷേ എൻ്റെ അടുത്ത് പറഞ്ഞു ഈ റോഡിലൂടെ പോകുന്ന. എൻ്റെ മുഖമൊക്കെ നോക്ക്, ഞാൻ ഭയങ്കര ടയേർഡാട്ടോ, ഉറക്കമൊക്കെ വരുന്നുണ്ട്. നടന്ന് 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 ഞാൻ ഡെഡായി. വന്ന വഴി തന്നെയാണ് പോകുന്നത്, വേറെ ഓപ്ഷൻ ഇല്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഈ വഴിയൊക്കെ ഷെയർ ടാക്സിയിലാണ് ഞാൻ വന്നത്. അതുകൊണ്ടാണ് ഈ വഴിയൊന്നും നിങ്ങൾ മേ ബി കണ്ടിട്ടുണ്ടാവാത്തത്. ഇനിയും കുറേ കിലോമീറ്റേഴ്സ് ഉണ്ട്. എനിക്കിതാ ഈ ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ വണ്ടി ബോണിറ്റോ ഓറിയന്റൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാ പോകുന്നതെന്ന് തോന്നുന്നു. അത് മെയിൻ റോഡാണ്. അതായത് ഈ സ്ഥലത്തേക്ക് പോകാനുള്ള ഒരു മെയിൻ സ്ഥലത്തായിരുന്നു ആ ഒരു സെന്റർ. ലാസ്റ്റ് ഞാൻ എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ ക്യാഷ് എക്സ്ചേഞ്ച് ചെയ്ത സ്ഥലം അങ്ങോട്ടാണ് ഇവർ പോകുന്നതെന്നാണ് പറഞ്ഞത്. എക്സാക്റ്റ് ആയിട്ട് അറിയില്ല. എന്തായാലും ഞാനിതാ ഇതിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. അങ്ങോട്ട് ഇവിടെ നിന്ന് ഒരു 71 കിലോമീറ്റർ ഉണ്ട്. 71 കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് സമയം എടുക്കും. അതാണ് ഇങ്ങനത്തെ മോശം റോഡിൽ കൂടെ പോകുമ്പോൾ ഒരുപാട് ടൈം ആവും കേട്ടോ. ദേ ഇപ്പൊ പോകുന്നത് ഫുള്ള് പാം ട്രീസിന്റെ നടുവിലൂടെയാണ് കേട്ടോ. ഈ വഴി കണ്ടുപരിചയമില്ലല്ലോ, ഞാൻ വന്ന വഴിയിലൂടെ തന്നെയാണ് തിരിച്ചു പോകുന്നത്. പക്ഷെ ഇത് ഒരു വ്യത്യസ്തമായിട്ടുള്ള വഴി പോലെ കേട്ടോ എനിക്ക് തോന്നുന്നത്. പിന്നെ റോഡൊക്കെ എല്ലാവിടെയും മോശമാണ്. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും പണി കിട്ടിയിട്ട് വേറെ വഴി കൂടെ പോകുന്നതായിരിക്കും കേട്ടോ. നല്ല രസമുണ്ട് പക്ഷെ ഇതുവഴി പോവാൻ. നോക്ക്, കറക്റ്റ് നടുവിലൊരു റോഡും രണ്ട് സൈഡിലും പാം ട്രീസും ആ വഴിയും കറക്റ്റ് റോഡിനെ ഇങ്ങനെ മറച്ച് നിൽക്കുകയാണ് കേട്ടോ. അലങ്കരിച്ച് വെച്ച പോലെ ഉണ്ട്, കാണാൻ നല്ല രസമുണ്ട്. ഈ വണ്ടിയിൽ ഒരാളും കൂടെ കേറിയിട്ടുണ്ട് കേട്ടാ. എന്നെ സഹായിക്കുന്നു പറഞ്ഞിട്ടാണ് ഇതിൽ കേറിയിട്ടുള്ളത്. വണ്ടി എന്തോ കംപ്ലൈന്റ് ആയിട്ടോ. ഇത് പിള്ളേരാണ്. ഈ ഒരു പയ്യനുണ്ട് ബാക്കിൽ, ഇതാ വേറെ രണ്ടുപേരും കൂടി ഉണ്ട് കേട്ടാ. മൂന്ന് പേരും ഒരു ബൈക്കില്, അങ്ങനെ മൊത്തം 4 പേരുണ്ടായിട്ടാ ഇവര്. സോ ഇതിന്റെ ആ വഴി എന്തോ ഇടയ്ക്ക് ബ്ലോക്കോ എന്തോ തോന്നുന്നു, അതുകൊണ്ടാണ് ഈ വഴി പോകുന്നത് കേട്ടോ. ഈ വഴി മുന്നേ പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഈ വഴി വരുന്നത്. കറങ്ങിയിട്ടാണ് പോകുന്നത് കേട്ടോ. ഇപ്പൊ ഇവിടെ എത്രയോ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് കിലോമീറ്റേഴ്സ് ആയിട്ട് ഇത് തന്നെയാണ് കാണുന്നത് കേട്ടോ. ഈ ഒരു പാം ട്രീ തന്നെ നേരത്തെ എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ചെറിയ മഴയെല്ലാം പെയ്യുന്നുണ്ട്, മഴ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. എല്ലാവിടെ ഇങ്ങനെ പച്ചപ്പും ഇതും പാം ട്രീ. കുറെ നേരമായിട്ട് മഴയാണ് കേട്ടോ. ഞാൻ പകുതി നനയുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഈ ഒരു ഷീറ്റ് ഉണ്ട്, ഇത് കുറച്ച് പ്രൊട്ടക്ഷൻ ഉണ്ട്, വലിയ കുഴപ്പമില്ല. അതെ പകുതി നനയുന്നുണ്ട്. പക്ഷെ ബാഗും പകുതി ഞാനും എന്റെ ഡ്രസ്സിൽ അറിയാത്തോണ്ടാ പകുതി ബാഗും പകുതി ഞാനും നനഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിങ്ങനെ ഇട്ടിട്ട് ഇതിന്ന് താഴേക്ക് ഒലിച്ചൊലിച്ചൊലിച്ച് വെള്ളമായേക്കാണ് മൊത്തം. ഇത് നോക്കിയേ, അവിടെയൊക്കെ ഞാൻ നനഞ്ഞിട്ടുണ്ട്. അയ്യോ എന്തൊരു കഷ്ടം നോക്കിയേ, വല്ലാത്ത കഷ്ടം തന്നെ. എന്റെ ബാഗൊക്കെ നനഞ്ഞു കേട്ടോ, എന്റെ ഡ്രസ്സ് മൊത്തം നനഞ്ഞ് ഇങ്ങനെ ഒലിച്ചൊലിച്ചിറങ്ങിക്കൊണ്ടിരിക്കുക. മഴ നല്ലോണം കൂടി കൂടിയിരിക്കുകയാണ് കേട്ടോ. ഇനിയുണ്ട് കേട്ടോ 30 കിലോമീറ്റർ. 30 കിലോമീറ്റർ ഇങ്ങനെ തന്നെ പോകണം. 30 കിലോമീറ്ററിന് 1 മണിക്കൂറാണ് കാണിക്കുന്ന സമയം. ഇങ്ങനെ ഫുൾ നനഞ്ഞിട്ട് തന്നെ പോണം കേട്ടോ. ഞാനിതാ റോഡൊക്കെ ഉള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ സ്ഥലത്തിന്റെ പേര് ബൊണീറ്റോ ഓറിയന്റൽ എന്നാണ് കേട്ടോ. എൻ്റെ ഫോണിലൊക്കെ വെള്ളമാണ്, അതുകൊണ്ടാണ് കുറച്ച് ബ്ലറായിട്ടിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോ സമയം 7:30 ആയിട്ടുണ്ട്. സോ ഇവിടെ എവിടെ സ്റ്റേ ചെയ്യാൻ പറ്റാന്ന് ഞാൻ നോക്കിയോട്ടെ. ഇവിടെ ഒന്നും ഒന്നുമില്ല കേട്ടോ, എല്ലാം അടച്ചിട്ടേക്കുവാണേ. അപ്പൊ ഞാന് കുറച്ച് അങ്ങോട്ട് പോയിട്ട് ലിഫ്റ്റ് അടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ്. ഏതെങ്കിലും വില്ലേജ് കാണുകയാണെങ്കിൽ അവിടെ ഇറങ്ങാന്ന് വിചാരിച്ചിട്ട്. കാരണം ഇവിടെ ആകെ ഒന്ന് രണ്ട് ആൾക്കാരെ കാണുന്നുള്ളൂ, അത് കട അടയ്ക്കുന്ന ആൾക്കാരാണ്. ഞാനിത് അവിടെ ഒരു പുള്ളിക്കാരിയുടെ ബൈക്കിൽ ലിഫ്റ്റ് അടിച്ചിട്ടുണ്ട് കേട്ടാ. ആള് വില്ലേജിലേക്ക് പോകുന്നത്. നല്ല മഴയുണ്ട് ഇപ്പൊ കുറഞ്ഞതാണ് കേട്ടാ. ഇത്ര നേരം നല്ല മഴയായിരുന്നു.
País.
Gracias, bye bye. പുള്ളിക്കാരി ഇതാ എന്നെ ഇവിടെ ഒരു ഹോട്ടലിലാക്കിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ കിടന്ന് പുള്ളിക്കാരിനോട് പറഞ്ഞ് ബാർഗെയിൻ ചെയ്തിട്ട് അവസാനം 300-ന് എടുത്ത് കേട്ടാ. ഇവിടെ 400 അവർ പറഞ്ഞത്. പക്ഷെ ഞാൻ പറഞ്ഞ് പറഞ്ഞിതാക്കി. കാരണം ഞാൻ രാവിലെ 4:30-ക്ക് എണീച്ചാണ്, ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാനൊക്കെ ഡെഡാണ്. ഇപ്പം കിടന്നാൽ ഞാൻ ഇപ്പം ഉറങ്ങി പോകും, അങ്ങനെയാണുള്ളത്. സോ അതുകൊണ്ടാണ് ഞാൻ പിന്നെ റൂം എടുത്തത് കേട്ടോ. ഞാൻ അവിടുന്ന് മാറിയിട്ട് ലിഫ്റ്റ് അടിച്ചത് തന്നെ കാരണം ആ ടൗണിൽ നല്ല റേറ്റ് ആയിരിക്കും, ഔട്ട് സൈഡിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും, അതുകൊണ്ടാണ്. ഇതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ള റൂം. ഇതിൻ്റെ കോലം എന്താ എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡ്രസ്സ് മൊത്തം നനഞ്ഞേക്കാണ്, ബാഗും പകുതി നനഞ്ഞേക്കാണ്. ഇങ്ങനെ ഓരോന്നും ഞാൻ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഫുൾ സാധനങ്ങളും ഞാനിതവിടെ നിരത്തിയിട്ടിട്ട് കണ്ട നനഞ്ഞ കണ്ട, ഇത് പകുതി ഭാഗം നനഞ്ഞേക്കുന്നത്, ഇവിടെ നനഞ്ഞിട്ടില്ല, ഇവിടെ മാത്രം നനഞ്ഞേക്കുന്നത്, അങ്ങനെയാണ് കേട്ടുള്ളത്. സോ ഞാൻ കുറച്ച് അവിടെയൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട് കണ്ടാ, അല്ലാതെ ഞാൻ എവിടെ വിരിച്ചിടാനാ, മൊത്തം നനഞ്ഞിരിക്കുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാ. ഇത് പിന്നെ നല്ല വലിയ റൂമാണ് കേട്ടോ, AC ഒക്കെ ഉള്ള റൂമാണ്. ഞാൻ AC of ചെയ്തേക്കാണ്, തണുപ്പായതുകൊണ്ട്, മഴ മൊത്തം നനഞ്ഞതുകൊണ്ട്. അപ്പോൾ ഇവിടെ 1000 രൂപ ഇന്ത്യൻ റുപ്പി വരുന്നത്. 1000 രൂപയ്ക്ക് ഇത് ഓക്കെയാണ് കേട്ടോ. സാധാരണ 1000 രൂപയ്ക്ക് ഇത്രയും നല്ല കിട്ടില്ല, പക്ഷെ ഇത് ഒരു ഗ്രാമത്തിൻ്റെ ഉള്ളിലായതുകൊണ്ടാണ്. സോ ഞാനിത് അവിടെ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. നല്ല ടയേർഡാണ് കേട്ടോ, എനിക്ക് വയ്യ. ഓ സോറി. സോ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാൻ ഒന്നും പറയില്ല, മിണ്ട വയ്യ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.